കുറ്റത്തിന് ശിക്ഷയുണ്ട്. ആ ശിക്ഷയിൽ നിന്നൊഴിയുന്നത് മറ്റൊരു കുറ്റമാണെന്നും എനിക്കറിയാം. പക്ഷേ ഈ സംഭവത്തോടെ എന്റെ കൊച്ചനുജത്തിയുടെ സ്വബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒളിവിലാണെങ്കിൽ ഒളിച്ചെങ്കിലും അവളെ കാണാം. ജയിലിലായാലോ?
അതിന് ജയിലിലായിട്ട് വേണ്ടേ? നല്ലൊരു വക്കാലത്തോടുകൂടി ഹാജരായാൽ തീർച്ചയായും ജാമ്യം കിട്ടാതിരിക്കില്ല. കേസ് വാദിച്ചു കഴിയുമ്പോൾ രാജേട്ടനെ വെറുതെ വിടുകയും ചെയ്യും.
കൊലക്കുറ്റം ചെയ്തവനെയോ?
എന്തിനു കൊന്നു? സ്വന്തം സഹോദരിയെ ഒരുത്തൻ മാനഭംഗപ്പെടുത്തുന്നത് കണ്ടപ്പോൾ കൊന്നുപോയി. മാപ്പ് തരണം. ഏത് കോടതിയാണ് മാപ്പ് തരാത്തത്? നടന്നതെല്ലാം തുറന്നു പറഞ്ഞാൽ മാത്രം മതി.
ഓഹോ, ഇതിനു വേണ്ടിയാണോ ഹാജരാകാൻ പറഞ്ഞത്? എന്റെ ശ്രീദേവിയുടെ ഭാവി നശിപ്പിച്ചിട്ട് എനിക്ക് രക്ഷപ്പെടണ്ട.
ശ്രീദേവിയുടെ ഭാവി എങ്ങനെ നശിക്കുന്നു?
എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ പറയേണ്ടത് എന്റെ സഹോദരി ഒരുത്തൻ മാനഭംഗപ്പെടുത്തിയെന്നാണ്. ഈ വിവരം പുറത്തെറിഞ്ഞാൽ അന്തസ്സുള്ള ഏതെങ്കിലും ഒരുത്തൻ എന്റെ അനിയത്തെ വിവാഹം കഴിക്കുമോ? അതിനേക്കാൾ ഭേദം അവളെ കൊന്നുകളയല്ലേ.
അപ്പോ പിന്നെ
എന്റെ ഭാവിയും രക്ഷയുമൊന്നും എനിക്ക് പ്രശ്നമേ അല്ല. എന്റെ സഹോദരിയുടെ ഭാവി, അത് മാത്രമാണ് എന്റെ ലക്ഷ്യം.
ഈ നിമിഷത്തിലും എന്നെക്കുറിച്ച് ആലോചിക്കാൻ രാജേട്ടന് കഴിയുന്നില്ലല്ലോ. എന്തൊരു വിധിയാണ്.
ശ്രീദേവിക്ക് വേണ്ടി എന്നെപ്പോലും ഞാൻ മറക്കുന്നു. ആ നിലയ്ക്ക് എന്നെ സ്നേഹിക്കുന്നവരുടെ വിധിയെക്കുറിച്ച് പറയണോ? ശ്രീദേവി മോഹൻകുമാറിന്റെ ചികിത്സയിലാണ്. അവളുടെ അസുഖം ഭേദമായാൽ ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് തന്നെ അനുയോജ്യനായ ഒരുത്തന് ഞാൻ അവളെ വിവാഹം കഴിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് പോലീസിൽ ഞാൻ ഹാജരാകും. കൊലക്കുറ്റം ചെയ്തവന് കിട്ടാവുന്ന ശിക്ഷ എന്താണെന്ന് എനിക്കറിയാം. സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും.
അത് രാജേട്ടൻ, ഞാനോ?
അത് ജയ സ്വയം തീരുമാനിക്കേണ്ട കാര്യമാണ്. നടന്നതെല്ലാം തുറന്നു പറഞ്ഞതും അതിനുവേണ്ടി തന്നെയായിരുന്നു. ഞാനൊരു കൊലപ്പുള്ളിയായത് എങ്ങനെയെന്നറിയാവുന്നവർ രണ്ടുപേരേ ഉള്ളൂ, ഡോക്ടർ മോഹൻകുമാറും ജയലക്ഷ്മി. എന്നെ തൂക്കിക്കൊന്നു കഴിഞ്ഞാലും നിങ്ങളൊക്കെ ജീവിച്ചിരിക്കും. സാധുവായ എന്റെ സഹോദരിയുടെ ജീവിതം നിങ്ങൾ തകർക്കരുത്. ഈ രഹസ്യം പുറത്താരോടും പറയരുത്. മോഹൻകുമാർ പറയില്ല, ജയലക്ഷ്മിയും പറയില്ലെന്ന് എനിക്ക് ഉറപ്പ് തരണം. അവസാനത്തെ ഉറപ്പ്.
അവസാനത്തേതോ ആദ്യത്തേതോ? എന്നെ വിശ്വസിക്കൂ, ഞാൻ ആരോടും പറയില്ല.
ആശ്വാസമായി. ഇനി ജയലക്ഷ്മി പൊയ്ക്കുള്ളൂ.
അത് തീരുമാനിക്കേണ്ടത് ഞാനാണ്. നമ്മൾ പരിചയപ്പെട്ടു, സ്നേഹിച്ചു. അന്നേ ഞാൻ ആഗ്രഹിച്ചു അങ്ങെന്റെ ഭർത്താവാകണമെന്ന്. ഇനി ആ തീരുമാനം മാറ്റാൻ മരണത്തിന് മാത്രമേ കഴിയൂ.
എന്റെ മരണത്തിന്
മരണം ആരുടെയും സ്വകാര്യ സ്വത്തൊന്നും അല്ലല്ലോ. ഇത്രയും കാലം ഈ ജീവിതം കൊണ്ട് ഞാൻ പിന്നാലെ നടന്നു. ഇനിയെങ്കിലും ഇതങ്ങോട്ട് സ്വീകരിക്കണം. സ്വീകരിച്ചതിന് ശേഷം വലിച്ചെറിഞ്ഞിട്ട് പൊയ്ക്കോളൂ. എന്നാൽ ഇപ്പോഴിതൊന്ന് സ്വീകരിച്ചേ പറ്റൂ. ഒരു തപസിന്റെ അവസാനം കാണാനാണ്.
സ്വീകരിക്കില്ലേ?
മനസ്സിലാകുന്നില്ലല്ലോ.
എന്നെ വിവാഹം ചെയ്യണം.
വിവാഹമോ?
അതെ, വിവാഹം തന്നെ.
ഈ കാട്ടിൽ വെച്ചോ? ഒരു കൊലപ്പുള്ളിയെയോ?
കാട്ടിലും ദൈവമുണ്ട്. കൊലപ്പുള്ളി ആയാലും പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ഒരു പാവപ്പെട്ടവളുമുണ്ട്. കുട്ടിക്കാലം മുതൽക്കേ കൊണ്ട് നടന്ന ആഗ്രഹമല്ലേ. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോയാലും എന്റെ ആഗ്രഹം ഗതികെട്ടാതെ ഇവിടെയൊക്കെ അലയരുത്. എന്നെ സ്വീകരിക്കൂ രാജേട്ട, അങ്ങയുടെ ഭാര്യയെ സ്വീകരിക്കൂ.
എന്താ എല്ലാവരും കൂടി?
ഡോക്ടർ ഒരു മാന്യനാണെന്നാണ് ഞങ്ങൾ കരുതിയത്.
ഞങ്ങൾ ഇതുപോലെ പല ഡോക്ടർമാരെയും കണ്ടിട്ടുണ്ട്. നാട്ടുകാരായി ഞങ്ങൾക്കും ചിലതൊക്കെ ഇവിടെ സാധിക്കും.
ഞങ്ങളാരും ഡോക്ടർമാരല്ലായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
അതിരിക്കട്ടെ, ഇതുവരെ കാര്യം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ.
കാര്യം എന്താണെന്ന് ഡോക്ടർക്ക് അറിയില്ലേ? ഇവിടെയുള്ള ആ പെൺകുട്ടി ഏതാണ്? ശ്രീദേവി.
ഓഹോ, അതാണോ കാര്യം? ശ്രീദേവി എൻ്റെ ഒരു പേഷ്യന്റാണ്.
പേഷ്യന്റ് നേഴ്സിംഗ് ഹോമിലല്ലേ? വീട്ടിലെന്താണ് കാര്യം?
അത് പേഷ്യന്റിന്റെ ബന്ധുക്കൾ അന്വേഷിക്കേണ്ട കാര്യമാണ്.
ബന്ധു തന്നെ അന്വേഷിക്കാൻ വന്നിരിക്കുന്നത്. ഞാനേ ശ്രീദേവിയുടെ കസിൻ ബ്രദറാ.
നിങ്ങൾ വെറും കസിൻ ബ്രദറല്ലേ? ശ്രീദേവിയുടെ സ്വന്തം ബ്രദർ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്.
അത് ഡോക്ടർ വാദത്തിന് വേണ്ടി പറയുന്നതാണ്. കൊലക്കേസിൽ പ്രതിയായിട്ട് ലോക്കപ്പിൽ കിടക്കുന്ന ഒരാൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും?
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
ശ്രീദേവിയെ ഉണ്ണികൃഷ്ണനോട് ഒന്നിച്ചയക്കണം. പേഷ്യന്റ് ആണെന്നും പറഞ്ഞ് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ഇവിടെ താമസിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അതിനിപ്പോ നിങ്ങളുടെ സമ്മതം ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ.
ഡോക്ടറോട് ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. അത് കളഞ്ഞു കുളിക്കാൻ ഇടയാക്കരുത്. ശ്രീദേവിയെ ഉണ്ണികൃഷ്ണനോടൊന്ന് അയച്ചേ പറ്റൂ, അല്ലെങ്കിൽ ബലമായി പിടിച്ചുകൊണ്ട് പോകും.
എന്റെ സഹോദരിക്ക് ഡോക്ടർ മോഹൻകുമാർ ഉണ്ടെന്നുള്ള ധൈര്യത്തോടെ ഞാനിവിടെ കഴിയുകയാണ്. ഈ ഭൂമിയിൽ മറ്റാർക്കും അവളെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള അവകാശമില്ല.
ഡോക്ടർ എന്താ ആലോചിക്കുന്നത്? നാട്ടുകാരോട് മത്സരിക്കാനാണോ ഭാവം?
ഡോക്ടർക്ക് ശ്രീദേവിയുമായി എന്തെങ്കിലും ഒരു ബന്ധമുണ്ടായിരുന്നെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിൽ ഇടപെട്ടില്ലായിരുന്നു.
എങ്കിൽ
പറയണം, ബാക്കിയൂടെ പറയണം.
ശ്രീദേവിയുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്.
ബന്ധമോ? കുന്തമാണ്. എന്തോ ബന്ധം?
ശ്രീദേവിക്ക് വേണ്ടി മോഹൻ ചെയ്യുന്നതെല്ലാം അവളുടെ നന്മയ്ക്കായിരിക്കും. അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്.
ബന്ധമുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്ത് ബന്ധമാണെന്ന് പറയണം.
ശ്രീദേവിയെ ഞാൻ വിവാഹം ചെയ്യാൻ പോവുകയാണ്.
എന്തോന്നാ വിവാഹമോ?
അതെ, നിങ്ങളെയെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ ശ്രീദേവിയെ വിവാഹം ചെയ്യാം. സമ്മതമാണോ?
എനിക്ക് സമ്മതമല്ല.
നിങ്ങളോടാരും ചോദിച്ചില്ല. ഇവർ പറയട്ടെ, നാട്ടുപ്രമാണിമാർ ഇവരല്ലേ?
ഡോക്ടർ, ഇത് കാര്യമായിട്ട് തന്നെ പറയാണ്. ഞങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് കല്യാണം ചെയ്യാമോ?
ഇനി കൊമ്പനാനെ കൊണ്ട് പറയിപ്പിക്കണം. വിവാഹം ചെയ്യാമെന്ന് ഞാനല്ലേ പറയുന്നത്?
ശരി, എന്നാൽ പിന്നെ പരാതിയില്ല.
എങ്കിൽ വരും.
നിങ്ങൾ എന്തോന്നായി കാണിക്കുന്നു? ന്യായം പറഞ്ഞാൽ കേൾക്കണ്ടേ?
നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈശ്വരനെ സാക്ഷി നിർത്തി ഞാൻ ശ്രീദേവിയെ എന്റെ ഭാര്യയായി സ്വീകരിക്കും.
മോഹനോട് നന്ദി പറയാൻ എനിക്ക് വാക്കുകളില്ല. എല്ലാം അറിഞ്ഞിരുന്നുകൊണ്ട് എന്റെ സഹോദരി വിവാഹം ചെയ്ത് രക്ഷിക്കാൻ സന്മനസ് കാണിച്ച നിങ്ങൾ എത്രയോ വലിയ മനുഷ്യനാണ്. ശ്രീദേവി, നിന്റെ വിവാഹത്തിന് ചേട്ടന് സംബന്ധിക്കാൻ കഴിഞ്ഞില്ല. എന്നോട് ക്ഷമിക്കൂ. അവളിതൊന്നും അറിയുന്നില്ല മോഹൻ. നിങ്ങളുടെ വിവാഹം പോലും അവൾ അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞതൊന്നും എന്റെ സഹോദരി ഓർമ്മിക്കരുത്, മരണം വരെ ഓർമ്മിക്കരുത്.
പക്ഷെ മറ്റുള്ളവർക്കും ഒരല്പം ആശ്വാസം വേണ്ടേ?
തീർച്ചയായും വേണം. അതിന് ഞാനൊരു മാർഗം പറയാം. ഇനി ഒരിക്കലും നിങ്ങൾ എന്നെ അന്വേഷിച്ചു വരരുത്. എന്നെ മറന്നേക്കൂ. ഞാൻ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. സന്തോഷത്തോടുകൂടി മരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. ഞാനും ഒരു മനുഷ്യനാണ്, അങ്ങയെ രക്ഷിക്കാൻ കഴിയുന്നൊരു മനുഷ്യൻ. പക്ഷേ സ്നേഹം കൊണ്ട് എന്റെ വായി മൂടിക്കെട്ടിയിരിക്കുന്നു. ദയവ് ചെയ്തൊന്ന് അഴിച്ചുവിടൂ. അങ്ങയെ രക്ഷിക്കാൻ അനുവദിക്കൂ. Please, please.
Mohan, നിങ്ങൾ എന്റെ സഹോദരി വിവാഹം ചെയ്ത വിവരം അറിയിക്കാനാണ് വന്നത്. എന്നെ രക്ഷിക്കാനാണ് വന്നതെങ്കിൽ നിങ്ങളെ എനിക്ക് കാണേണ്ടെന്ന് ഞാൻ പറയുമായിരുന്നു. ക്ഷമിക്കണം, ഇനി നിങ്ങൾക്ക് പോകാം. എന്റെ സഹോദരി രക്ഷിച്ചതിന് നന്ദി. Good bye.
അങ്ങനെ വധിക്കപ്പെട്ട സോമരാജനും എതിർകക്ഷിയായ ഡോക്ടർ രാജേന്ദ്രനും തമ്മിൽ കെട്ടിടത്തിന്റെ വാടക സംബന്ധിച്ച് ദീർഘനാളായി നിലനിന്നു വരുന്ന അഭിപ്രായ വ്യത്യാസം കെട്ടിടം ഒഴിഞ്ഞു കൊടുക്കണമെന്ന് സോമരാജൻ ആവശ്യപ്പെട്ടപ്പോൾ ശത്രുതയായി പരിണമിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എതിർകക്ഷിയായ ഡോക്ടർ രാജേന്ദ്രൻ സോമരാജന്റെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ ചെന്ന് കൊല്ലണമെന്നുള്ള മനഃപൂർവ്വമായ ഉദ്ദേശത്തോടുകൂടി റിവാൾവർ കൊണ്ട് വെടിവെച്ചിട്ടുള്ളതാണെന്ന് സാക്ഷിമൊഴികളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ സംശയലേശമെന്ന് തെളിഞ്ഞിരിക്കുന്നതിനാൽ എതിർകക്ഷിയായ രാജേന്ദ്രൻ കുറ്റവാളിയാണെന്ന് കോടതിക്ക് ബോധ്യമായിരിക്കുന്നു. കുറ്റപത്രം വായിച്ചത് കേട്ടില്ലേ?
കേട്ടു.
ആക്ഷേപം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല,
Your honour, പ്രതിഭാഗം വക്കീലെന്ന നിലയിൽ എനിക്ക് ആക്ഷേപമുണ്ട്.
പക്ഷേ എനിക്കൊരാക്ഷേപവുമില്ല. സോമരാജനെ മനഃപൂർവ്വം കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് ഞാൻ വെടിവെച്ചത്. സോമരാജൻ മരിക്കുകയും ചെയ്തു.
ഇങ്ങനെ ഒരു പ്രതി സ്വയം കുറ്റം ഏറ്റുപറഞ്ഞാൽ ഒരു വക്കീലിന് എന്ത് ചെയ്യാൻ കഴിയും? കുറഞ്ഞപക്ഷം ആക്ഷേപമുണ്ടെന്നെങ്കിലും ബോധിപ്പിച്ചാൽ മതിയായിരുന്നു.
അപ്പോൾ അദ്ദേഹത്തെ രക്ഷിക്കാൻ ഇനി ഒരു മാർഗവുമില്ലേ സാർ?
ഇനി ഒരു കാര്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. എന്തിനു വേണ്ടി കൊന്നു? കൊലപാതകം ചെയ്തു പോകത്തക്ക വിധം ശക്തിയും ന്യായമുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കാമായിരുന്നു.
മിസ്സസ് ജയലക്ഷ്മിക്ക് എന്തെങ്കിലും അറിയാമോ? ചാർജ് ഷീറ്റിൽ പറയുന്നല്ലാത്ത എന്തെങ്കിലും കാര്യമുണ്ടായിട്ടുണ്ടോ?
അതിപ്പോ
എന്തോ കാര്യമുണ്ട്. അതെന്താണെന്ന് മിസ്സസ് ജയലക്ഷ്മിക്ക് അറിയുകയും ചെയ്യാം. എന്താ അറിയില്ലേ?
അറിയാം സാർ.
എങ്കിൽ അതിങ്ങോട്ട് പറഞ്ഞോളൂ. ഡോക്ടർ രാജേന്ദ്രൻ രക്ഷിക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
ഇല്ല സാർ, അദ്ദേഹം രക്ഷപ്പെടില്ല.
രക്ഷപ്പെടുത്താമെന്ന് ഞാനല്ലേ പറയുന്നത്.
പക്ഷെ ഈ രഹസ്യം പുറത്തറിയിച്ച് കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്ന് എന്നോട് ഉറപ്പിച്ച് പറഞ്ഞതാണ്. അദ്ദേഹം അത് ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് ഞാനായിട്ട് ഈ രഹസ്യം പുറത്തു വരില്ല. ഞാൻ കാരണം അദ്ദേഹം ആത്മഹത്യ ചെയ്തുകൂടാ.
ഇങ്ങനെയാണെങ്കിൽ പിന്നെ
വേണ്ട സാർ, ബാക്കി ഇപ്പൊ പറയണ്ട. എനിക്ക് അല്പസമയം കൂടി തരൂ, ഞാൻ വീണ്ടും വരാം. സഹോദരിയുടെ രക്ഷയായിരുന്നല്ലോ പ്രധാനം. അവളെ ഒരാൾ വിവാഹം ചെയ്തു കഴിഞ്ഞു. ഇനിയെങ്കിലും ഭാര്യയുടെ കാര്യം ഒന്ന് ഓർമ്മിച്ചൂടെ?
ഇങ്ങനൊരു ഗതികേടുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് വിവാഹം വേണ്ടാന്ന് പറഞ്ഞത്. സമ്മതിക്കാതിരുന്നത് ജയലക്ഷ്മിയാണ്.
ഒരു ഗതികേടുമില്ല. എന്നെ വിവാഹം ചെയ്ത ഭർത്താവിനെ നേടിയെടുക്കാൻ എനിക്ക് കഴിയും. സാധുവായ എന്നോട് ഒരല്പം ദയ കാണിക്കണമെന്ന് മാത്രം.
മനസ്സിലായില്ല.
എന്തായാലും സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു. ആ കുട്ടിയുടെ ഭാവിയെ പറ്റിയുള്ള ആശങ്കയും തീർന്നു. ഇനിയെങ്കിലും സംഭവിച്ചതൊക്കെ കോടതിയിൽ തുറന്നു പറഞ്ഞ് ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ടൂടെ?
നിവർത്തിയില്ല ജയലക്ഷ്മി, നിവർത്തിയില്ല.
എന്തുകൊണ്ട്? ആ രഹസ്യം പുറത്തറിഞ്ഞാൽ സഹോദരിക്കൊരു ഭർത്താവിനെ കിട്ടുകയില്ലെന്നായിരുന്നല്ലോ പേടി. ഇപ്പോഴിതാ നല്ലൊരു ഭർത്താവിനെ കിട്ടിക്കഴിഞ്ഞു. ഇനിയും ആ രഹസ്യം ഒളിച്ചു വെക്കണോ?
മരണം വരെ ഒളിച്ചു പിടിക്കാതെ നിവൃത്തിയില്ല. ഇതുവരെ എന്റെ സഹോദരിയുടെ മാത്രം കാര്യത്തിലായിരുന്നു ആശങ്ക. ഇപ്പോഴവളുടെ ഭർത്താവിന്റെ കാര്യത്തിൽ കൂടി എനിക്ക് ആശങ്കയുണ്ട്.
ഡോക്ടർ മോഹൻകുമാറിന്റെ കാര്യത്തിലോ?
അതെ, കോടതിയിൽ രഹസ്യം തുറന്നു പറഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ രക്ഷപ്പെട്ടേക്കാം. അതോടൊപ്പം തന്നെ ഇന്നോളം ഒളിച്ചു വച്ചിരുന്ന ഈ രഹസ്യം എന്റെ സഹോദരിയെ സംബന്ധിച്ചുള്ള വലിയൊരു അപവാദമായി നാടാകെ പരക്കുകയും ചെയ്യും. മോഹൻകുമാറും ഒരു മനുഷ്യനാണ്. സ്വന്തം ഭാര്യയെക്കുറിച്ചുള്ള അപവാദം സഹിക്കവയ്യാതെ വരുമ്പോൾ പിന്നെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പാടില്ലാത്തത്? അതുകൊണ്ട് എന്നെ രക്ഷപ്പെടുത്തിയിട്ട് അവസാനം എല്ലാം കൂടി നശിപ്പിക്കാൻ ഇടയാക്കരുത്. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ജയലക്ഷ്മി പോയിക്കൊള്ളൂ.
ശ്രീദേവി, നിന്റെ ചേട്ടന്റെ കേസ് നാളെ വിധി പറയുകയാണ്. നിനക്ക് മാത്രമേ നിന്റെ ചേട്ടനെ രക്ഷിക്കാൻ കഴിയൂ. ഒരു പാപവും ചെയ്യാത്ത മനുഷ്യൻ നിനക്ക് വേണ്ടി ശിക്ഷയേൽക്കാൻ നീ സമ്മതിക്കുമോ?
ഡോക്ടർ, ഒരു സ്ത്രീ കാണാൻ വന്നിരിക്കുന്നു.
വരാൻ പറയൂ.
ശരി.
ഞാനൊരു സഹായം തേടി വന്നതാണ്.
ഇരിക്കൂ.
എന്നെ മനസ്സിലായോ?
കോടതിയിൽ വെച്ച് കണ്ടതായി ഓർമ്മിക്കുന്നു.
ഞാൻ ലോക്കപ്പിൽ ചെന്ന് ഡോക്ടർ രാജേന്ദ്രനെ കണ്ടിട്ട് വരികയാണ്.
ക്ഷമിക്കണം, ഡോക്ടറും നിങ്ങളുമായിട്ടുള്ള ബന്ധം?
ബന്ധമോ? ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്.
ഭാര്യയോ?
അതെ. എന്തു ചെയ്യാം, എല്ലാവരെയും അറിയിച്ചുകൊണ്ടുള്ള ഒരു വിവാഹം നടത്താൻ ഞങ്ങൾക്ക് ഭാഗ്യമില്ലാതെ പോയി. ഏതായാലും അതൊന്നും ഇപ്പൊ ഇവിടെ പ്രശ്നമല്ല. എനിക്കെന്റെ ഭർത്താവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കണം. ഡോക്ടർക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ?
ഡോക്ടർ എന്ന നിലയിലോ?
അല്ല, ഒരു സുഹൃത്തെന്ന നിലയിൽ. ആ കൊലപാതകത്തിനിടയാക്കിയ സംഭവം എന്തെന്ന് നിങ്ങൾക്കറിയാം.
അതെങ്ങനെ നിങ്ങൾക്കറിയാം?
എന്റെ ഭർത്താവ് പറഞ്ഞു, ആ രഹസ്യം കോടതിയിൽ അറിയിച്ചാൽ അദ്ദേഹത്തെ രക്ഷിച്ചു തരാമെന്ന് വക്കീൽ ഉറപ്പു പറയുന്നു.
എങ്കിലത് നിങ്ങൾക്കായിക്കൂടെ?
ആകാത്തതുകൊണ്ടല്ല, ആ രഹസ്യം തുറന്നു പറഞ്ഞ് അദ്ദേഹത്തെ വെളിയിൽ കൊണ്ടുവന്നാൽ ആത്മഹത്യ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ആ ഭീതി എനിക്കുമുണ്ട്. തുറന്നു പറയാത്തതും അതുകൊണ്ട് തന്നെയാണ്.
അദ്ദേഹത്തിന്റെ പ്രാണൻ രക്ഷിക്കാൻ വേണ്ടി എന്റെ പ്രാണൻ വേണമെങ്കിലും ഞാൻ ഉപേക്ഷിക്കും.
എന്നാലും പ്രയോജനമില്ല. പ്രാണൻ എക്സ്ചേഞ്ച് ചെയ്യുന്ന ഏർപ്പാട് കോടതിയിലില്ല. അവിടെ തെളിവിനും രേഖയ്ക്കുമാണ് വില.
അപ്പൊ പിന്നെ
എന്ത് വേണമെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി.
നിങ്ങളും എന്നെ സഹായിക്കില്ലേ?
ഈ പറഞ്ഞ സഹായമാണെങ്കിൽ പ്രതീക്ഷിക്കണ്ട. വേറെ എന്തെങ്കിലും സഹായമാണെങ്കിൽ.
ഇനിയുള്ള കാര്യത്തിനൊന്നും നിങ്ങളുടെ സഹായം ആവശ്യമില്ല. അദ്ദേഹത്തെ തൂക്കിക്കൊന്നുവെന്ന വാർത്ത കേൾക്കാൻ ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല.
നിൽക്കൂ, ഒന്ന് വന്നിട്ട് പോകൂ.
ഞാനിപ്പോ എവിടെയാണ്?
നീ ഇപ്പൊ എന്റെ വീട്ടിലാണ്. കഴിഞ്ഞതെല്ലാം നിനക്ക് ഓർമ്മിക്കാൻ കഴിയുന്നുണ്ടോ?
ഉണ്ട്.
ഞാൻ ജയിച്ചിരിക്കുന്നു. ക്ഷമിക്കണം സഹോദരി, ഞാൻ കരുതിക്കൂട്ടി ചെയ്തതാണ്. യാദൃച്ഛികമായി ഇങ്ങനൊരു ബുദ്ധി എനിക്ക് തോന്നി. തികഞ്ഞ മര്യാദകേടും കാറത്വവുമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനൊരു പരീക്ഷണം നടത്തിപ്പോയതാണ്. ഇനി ഇത് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇതിൽ ഞാൻ വിജയിക്കുകയും ചെയ്തു. ക്ഷമിക്കണം സഹോദരി.
എന്റെ ചേട്ടൻ എവിടെ?
ഇത് നുണയാണ്. എന്നെ രക്ഷിക്കാൻ വേണ്ടി എന്റെ സഹോദരി പറഞ്ഞ കെട്ടുകഥയാണിത്. ഞാനാണ് സോമരാജനെ വെടിവെച്ച് കൊന്നത്. ശ്രീദേവി പറഞ്ഞത് മുഴുവൻ അസത്യമാണ്.
ഞാൻ ഈശ്വരനെ സാക്ഷി നിർത്തിയാണ് മൊഴി തന്നത്. ഇതിലൊരു അക്ഷരം പോലും നുണയില്ല. നടന്നതെന്താണെന്ന് ഞാൻ വിശദമായി പറയാം.
ശ്രീദേവി,
ചേട്ടൻ എന്നോട് ക്ഷമിക്കണം. എനിക്ക് വേണ്ടി ചേട്ടൻ കൊലമരത്തിലേറാൻ ഞാൻ സമ്മതിക്കില്ല.
സോമരാജന്റെ വീട്ടിലാണ് ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. അയാൾ പലപ്പോഴും വന്ന് എന്നെ ശല്യപ്പെടുത്തിയിരുന്നു. അത് മനസ്സിലാക്കിയ എന്റെ ചേട്ടൻ അയാൾ വീട്ടിൽ വരരുതെന്ന് വിലക്കി. ഒരു ദിവസം ചേട്ടൻ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോൾ ഫോൺ ബില്ലടിച്ചു. അതെ, ചേട്ടന് കൂടെ വല്ലതും പറ്റിയോ? മാധവിയമ്മേ, മാധവിയമ്മേ. എന്താ കുഞ്ഞെ? എസ്റ്റേറ്റ് വളവിൽ വെച്ച് ചേട്ടന്റെ കാറ് കൊക്കയിലേക്ക് മറിഞ്ഞു. ഈശ്വര, ഞാൻ അങ്ങോട്ട് പോവാണ്. Taxi, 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 estate road വരെ പോണല്ലോ.
കയറിക്കോളൂ. ഇങ്ങോട്ടിറങ്ങി.
നിങ്ങളോ?
അതേ, ഞാൻ തന്നെ. നിനക്ക് ഫോൺ ചെയ്തത് ഞാനാണ്.
അങ്ങനെ എന്നെ മാനഭംഗപ്പെടുത്തിയ ആ ദുഷ്ടനെ ഞാൻ തന്നെയാണ് വെടിവെച്ച് കൊന്നത്. പക്ഷേ അപ്പോഴത്തെ ആ ഭീകരരംഗം കണ്ടതോടുകൂടി എന്റെ സ്വബോധം നഷ്ടപ്പെട്ടു പോയിരുന്നു. കഴിഞ്ഞതെല്ലാം ഞാൻ മറന്നുപോയിരുന്നു. എന്റെ ചേട്ടനെ പോലും തിരിച്ചറിയാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഈ വിവരങ്ങളൊന്നും ഞാൻ കോടതിയിൽ പറയാതിരുന്നത്. ആ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന എന്റെ ചേട്ടൻ നിരപരാധിയാണ്. എന്നെ രക്ഷിക്കാൻ വേണ്ടി ചേട്ടൻ കുറ്റേറ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. ഒരു സ്ത്രീയുടെ ഏറ്റവും വിലപ്പെട്ട സ്വത്താണ് മാനം. അത് നശിപ്പിച്ച ദുഷ്ടനെ ഞാൻ വെടിവെച്ച് കൊന്നു. കുറ്റക്കാരി ഞാനാണ്, ഞാൻ മാത്രമാണ്. എന്നെ ശിക്ഷിക്കൂ, എന്റെ ചേട്ടനെ രക്ഷിക്കൂ, എന്റെ ചേട്ടനെ രക്ഷിക്കൂ, എന്റെ ചേട്ടനെ രക്ഷിക്കൂ.
Any cross questions?
No, my lord.
ശ്രീദേവി കുറ്റമേറ്റപ്പോ കോടതി അവളെ ശിക്ഷിക്കുമോ എന്ന് ഞാൻ ഭയന്നുപോയി. ചാരിത്രത്തിന് ഏറ്റവും വലിയ വില കൽപ്പിക്കുന്നവരാണ് ഭാരതീയർ. അതുകൊണ്ട് ഒരു സ്ത്രീ മാനം രക്ഷിക്കാൻ വേണ്ടി കൊല ചെയ്യേണ്ടി വന്നാൽ പോലും നമ്മുടെ കോടതി അവൾക്ക് മാപ്പ് കൊടുക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ചുരുക്കി പറഞ്ഞാൽ പെണ്ണായാൽ രക്ഷപ്പെട്ടു. അയ്യോ, സ്ത്രീകൾക്ക് എന്തെല്ലാം സൗജന്യങ്ങൾ.
വളരെ ശരിയാണ്. പെണ്ണായിട്ടൊന്ന് ജനിച്ചു നോക്ക്, അപ്പോഴറിയാം. ഞങ്ങൾക്ക് കിട്ടിയ സൗജന്യ സുഖമൊക്കെ നേരിട്ട് കണ്ടതല്ലേ. ശ്രീദേവി, ഇവരാരാണെന്നറിയോ? ഇല്ലല്ലോ ഏട്ടത്തിയമ്മ. ആ, ഇവരാണ് സാക്ഷാൽ പുരുഷന്മാർ.